ദിലീപിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വിനോദയാത്ര. ചിത്രത്തിൽ നായികയായി എത്തിയത് മീര ജാസ്മിനായിരുന്നു. എന്നാൽ ചിത്രത്തിലേക്ക് ആദ്യം താൻ മനസ്സിൽ കണ്ടുവച്ചത് മറ്റൊരു നായികയായിരുന്നുവെന്ന് പറയുകയാണ് സത്യൻ അന്തിക്കാട്. ക്ലബ് എഫ്എമ്മിനോട് സംസാരിക്കുകയായിരുന്നു സത്യൻ അന്തിക്കാട്. വിനോദയാത്രയിൽ ആദ്യം മീര ജാസ്മിൻ അല്ലായിരുന്നു നായിക, വേറൊരു തമിഴ് നായികയായിരുന്നു എന്റെ മനസ്സിൽ. മുൻപ് അഭിനയിച്ച എക്സ്പീരിയൻസ് ഒന്നും അവർക്കില്ലായിരുന്നു. എന്റെ അഹങ്കാരത്തിന്റെ പുറത്ത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമായിരുന്നു. അതായത് ആരെ കിട്ടിയാലും അവരെ കൊണ്ട് അഭിനയിപ്പിക്കാൻ പറ്റുമെന്നായിരുന്നു എന്റെ ചിന്ത. നയൻതാരയും അസിനെയും സംയുക്തയുമൊക്കെ കിട്ടിയത് അങ്ങനെയാണ്. അങ്ങനെ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ചെന്നൈയിൽ നിന്നും ആ നടിയെ ഞാൻ വിളിച്ചു. എന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ 2-3 ദിവസം സെറ്റിൽ കൊണ്ടുവന്ന് വെറുതെ നിർത്തും. ആ ഒരു അന്തരീക്ഷവുമായി സെറ്റാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ ആ നടിക്ക് തീരെ ക്ഷമയില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ ഷൂട്ട് എപ്പോൾ തുടങ്ങുമെന്ന് എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. അങ്ങനെ ആ നടിയെ വെച്ച് ഷൂട്ട് തുടങ്ങി. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവരുടെ മുഖത്ത് ഭാവങ്ങൾ വരുന്നില്ല. എന്റെ അഹങ്കാരത്തിന് കിട്ടിയ വലിയൊരു അടിയായിരുന്നു. ഒടുവിൽ അവരെ പറഞ്ഞു വിട്ടു. പിന്നീട് മീര ജാസ്മിനെ വിളിച്ച് എന്റെ അവസ്ഥയൊക്കെ വിശദീകരിച്ചു. എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് മീര ആ സിനിമയിലേക്ക് വന്നത്, സത്യൻ അന്തിക്കാട് പറഞ്ഞു.